എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് ക്രൂശിൻ്റെ സന്ദേശം. ലോകമേ, നിനക്ക് സ്നേഹവന്ദനം. ഞാൻ കാൽവരി ക്രൂശ്. അതെ, രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് ദൈവാട്ടിൻകുട്ടി യാഗമായി തീർന്ന അതേ പച്ചമര കുരിശ്. നിങ്ങൾ ആർത്തില്ലെങ്കിൽ ഈ കല്ലുകൾ ആർക്കും എന്നരുളിയവൻ്റെ നാമത്തിൻ്റെ പുകഴ്ചയ്ക്കായി എന്നാലാവുന്നത് ഞാനും ഇന്നെന്ന പോലെ ഓർമ്മയിൽ തെളിയുന്ന ചിത്രങ്ങൾ. സൃഷ്ടിതാവിനെ കണ്ടുണർന്ന അനർഘ നിമിഷങ്ങൾ. ഒരു കുഞ്ഞു നാമ്പായിരുന്ന എനിക്ക് കരുത്തേകി ബലമേകി ഭൂമിയുടെ പരുക്കൻ പ്രതലത്തിലേക്ക് അവനെന്നെ കൈപ്പിടിച്ചുയർത്തി. അവൻ കനിവോടെ പൊഴിച്ച മഴ കുടിച്ച്, കരുണയോടെ ജ്വലിപ്പിച്ച സൂര്യവെളിച്ചം നുകർന്ന്, ദയയോടെ ഫലപുഷ്ടമാക്കിയ ഭൂമിയുടെ വളം വലിച്ചു ഊറ്റി എൻ്റെ കമ്പും കാതലും കനക്കവെ പെട്ടെന്നൊരു നാൾ അവരെത്തി. കുരിശു തീർക്കുവാൻ ഒരു മരം വേണം പോൽ. എനിക്ക് ചുറ്റും തഴച്ച സഹോദരങ്ങളനേകരെ ചെത്തിയും കൊത്തിയും മനോഹരരൂപം പകർന്ന തച്ചൻ കൊച്ചൻ ഒരുവൻ താൻ ദൈവമെന്നവകാശപ്പെടുന്നു പോൽ. കാട്ടൊലിവനേകരെ മാന്യോപകരണങ്ങളാക്കിയവൻ താൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്നോതിപോൽ. അവനെ കുരിശിലേറ്റുവാൻ പച്ചമരക്കുരിശായി ദൈവദൂഷകനെ കാത്തു കിടക്കുമ്പോൾ ആരവാരം അധികമാകുന്നത് ഞാനറിഞ്ഞു. അവൻ വരുന്നു. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ചാട്ടവാറടിയും മർദ്ദനവുമേറ്റ് വികൃതമായ ഉഴവുചാൽ പോലെ കീറപ്പെട്ട ശരീരം. മുൾക്കിരീടം ആഴ്ന്നിറങ്ങി ചോര വാർന്നൊഴുകി മൂടപ്പെട്ട മുഖം. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും അവൻ അരികിലെത്തി. എന്നെ ഉയർത്തുവാൻ ആ കരങ്ങൾ തൊട്ട നിമിഷം ഞാനറിഞ്ഞു, ഇതവനാണ് ജീവൻ പകർന്ന് തൊട്ടുണർത്തി പോറ്റി പുലർത്തി ഇതുവരെ എത്തിച്ച അരുമനാഥൻ. അരുതേ എന്ന നിലവിളി തൊണ്ടയിൽ കുരുങ്ങി. ഒരു നാവില്ലാത്തതിൽ ആദ്യമായി സ്വയം ശപിച്ചുകൊണ്ട് വേദനയോടെ ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ജീവശ്വാസം ഊതി തന്നവൻ, ശ്വാസം മുട്ടി പിടഞ്ഞപ്പോൾ ജീവജലം ഊറ്റി തന്നവൻ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ ചൊരിഞ്ഞ മഴയിൽ വളർന്ന ഞാൻ അവൻ്റെ രക്തത്തിൽ കുതിർന്നപ്പോൾ എന്ത് പറയേണ്ടു? എന്നാൽ സകലവും നിവർത്തിയായി എന്ന് അരുളി അവൻ പ്രാണനെ വിട്ടപ്പോൾ അവൻ്റെ മഹാദൗത്യമെന്തെന്ന് ഞാൻ അറിഞ്ഞു. തൻ്റെ ചുടുനിണം കൊണ്ടവൻ ലോകത്തെ വീണ്ടെടുക്കുവാനായിരുന്നു എന്ന മഹാസത്യം. തങ്കച്ചോരയാൽ പാപപരിഹാരം വരുത്തി പാപികൾക്ക് പുതുവഴി പ്രതിഷ്ഠിക്കുകയായിരുന്നു. ആകയാൽ പ്രിയരെ, എൻ്റെ ജന്മത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു. എൻ്റെ നിയോഗത്തിൽ അങ്ങേയറ്റം പ്രശംസിക്കുന്നു. നിങ്ങളാരിലും മുന്നേ അവൻ്റെ തിരുനിണം ഒഴുകിയിറങ്ങി കഴുകി ശുദ്ധിയാക്കിയത് എന്നെയാണല്ലോ.
ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.